Hi hello, Cee Cee Dress World മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 495 രൂപ വില വരുന്ന ഡിസൈനർ സാരിയുടെ കളക്ഷൻ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പൊ ഇതാണ് 495 രൂപ വില വരുന്ന സാരി. ആദ്യം തന്നെ നമുക്ക് പിങ്ക് ഷെയ്ഡുള്ളത് നോക്കാം അല്ലേ. ഫുൾ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് ഫുൾ വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് മുന്താണി. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വന്നിരിക്കുന്നത് കേട്ടോ. പീക്കോ കളറാണ് ബ്ലൗസ്. ഇതിലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതെല്ലാം നമ്മൾ പൊട്ടിക്കണ്ട. ഇതിലും വർക്ക് വന്നിരിക്കണ്ടേ. ഇതൊരു യെല്ലോ കളറ്. അടുത്ത് നമുക്ക് റെഡ് കളറാണ് വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണിയിലെ ഫുൾ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. മുന്താണിയിൽ വന്നിരിക്കുന്ന ത്രെഡും ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ. ബ്ലൗസും ഇതിൽ വന്നിരിക്കുന്ന അതേ കളറാണ് കേട്ടോ. ഇതൊരു കനകാമ്പര കളറാണ്. ഇതിലും ഫുൾ ത്രെഡ് വർക്കുണ്ട്, ബീഡ്സും ഉണ്ട്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതും ത്രെഡ് വർക്കിൽ വരണതാണ് കേട്ടോ. ബോർഡർ വന്നിരിക്കുന്ന കളറ് റെഡ് കളറായിട്ട് വന്നിരിക്കുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡായിട്ടുള്ള വരുന്നതാണ്. പീക്കോ ഗ്രീൻ ആയിട്ടുള്ള വരുന്നതാണ്. ഇതിലും ഫുൾ വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് വന്നിരിക്കുന്നത് ഇതാണ് കേട്ടോ. ഇതിനെല്ലാം വില വരുന്നത് വെറും 495 രൂപ വില മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് സമയം കളയണ്ട, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ ബുക്ക് ചെയ്യുകയോ ചെയ്യേണ്ടതാണ് കേട്ടോ. ഇത് വന്നിരിക്കുന്ന ഒരു മാമ്പഴ കളറുള്ള യെല്ലോ ആണ്. കണ്ടോ, ഇതിൽ അങ്ങനെ ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. ഫുൾ ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് വന്നിരിക്കുന്നത് അതേ കളർ തന്നെയാണ് കേട്ടോ. ഇനി അടുത്തൊരു റെഡ് കളറാണ്. ഇതിൽ സ്റ്റോൺ വർക്കൊക്കെ ഉണ്ട്. ഇതെല്ലാം വില വരുന്ന വെറും 495 രൂപയാണ്. സമയം കളയണ്ട, വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. ഇതാണ് വന്നിരിക്കുന്നത് കേട്ടോ. മുന്താണി വന്നിരിക്കുന്നത്.
ഇനി അടുത്ത് വന്നിരിക്കുന്ന ഒരു യെല്ലോ. അടുത്ത് നമുക്ക് നേവി ബ്ലൂ ആണ്. ഇതിലും അതേ മുന്താണിയിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ഉണ്ട്, ത്രെഡ് വർക്കും ഉണ്ട് കേട്ടോ. ഇതാ, വേണമെങ്കിൽ നമുക്കൊന്ന് പൊട്ടിക്കാം അല്ലേ? ഇതിൽ ഫുള്ളായിട്ട് ഗോൾഡൻ വർക്ക് ഉണ്ട്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് വന്നിരിക്കുന്നത് അതേ കളർ തന്നെയാണ്. ഇതെല്ലാം വില വരുന്നത് വെറും 495 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് സമയം കളയണ്ട കേട്ടോ. അടുത്ത് നമുക്കൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതിൽ മുന്താണി തന്നെയാണ്. മുന്താണി വന്നിരിക്കുന്നത് എന്താണ് കേട്ടോ. ഇത് വന്നിരിക്കുന്നത് ഒരു യെല്ലോ കളറാണ്. ഇനി അടുത്തൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിലെല്ലാം ബീഡ്സ് വർക്കാണ്. മുന്താണിയിൽ ഫുള്ളും ബീഡ്സ് വർക്ക് ഉണ്ട് കേട്ടോ. അത് നല്ലൊരു പീക്കോ ഗ്രീൻ പോലുള്ള ഒരു കളറാണ്. അതിൽ ഗോൾഡൻ വർക്ക് ഉണ്ട്. ഇതാണ് ഇതിന്റെ മുന്താണി വന്നിരിക്കുന്നത് കേട്ടോ. അടുത്ത് വന്നിരിക്കുന്ന ഒരു വീണ്ടും ഒരു യെല്ലോ കളർ. പക്ഷെ ഇതിൽ നല്ല വർക്കും നല്ല ചന്തം ഉണ്ട് കേട്ടോ കാണാൻ. നോക്കി നോക്ക്, ബീഡ്സ് വർക്കും ഗോൾഡൻ ത്രെഡ് വർക്കും എല്ലാം. ഇതാണ് ഇതിന്റെ മുന്താണി വന്നിരിക്കുന്നത്. നല്ല കളർ, നല്ല ഭംഗിയുണ്ട് ഇതിൽ. അടുത്തൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നതാണ്. അതിൽ മുന്താണിയിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഗോൾഡൻ ഷെയ്ഡും വർക്കും സ്റ്റോൺ വന്നിട്ടുണ്ട്. അടുത്തൊരു ഗ്രീൻ ഷെയ്ഡ്. അടുത്തൊരു ഗോൾഡൻ കളറുള്ളതാണ്. നോക്കിയോക്ക്, മുന്താണിയിൽ ഇതിലും അതെ ചെറിയ വർക്കുണ്ട്. ഇതിൽ മുന്താണി വന്നിരിക്കുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ഇതും വർക്കില്ല. സൈഡിൽ ബോർഡറിൽ മാത്രമേ നമുക്ക് വർക്കുള്ളൂ. കുഞ്ചലുണ്ട്.
ഇതൊരു ലെമൺ യെല്ലോ ആണ്. ഇതിലും ത്രെഡ് വർക്ക് ഉണ്ട്. മുന്താണിയിൽ ഫുൾ ത്രെഡ് വർക്ക് ഉണ്ട്. അത് നമുക്കൊരു പിങ്ക് ഷെയ്ഡ് ഉള്ളതാണ്. ഇതുണ്ടോ, ലൈറ്റ് പിങ്ക് ആണ്. ഇതിൽ ബീഡ്സ് വർക്ക് ഉണ്ട്, ഗോൾഡൻ ത്രെഡ് ഉണ്ട്. നല്ല മുന്താണിയിൽ ഫുള്ള് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതെല്ലാം വില വരുന്ന ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, 495 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ സമയം കളയണ്ട, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, മെസ്സേജ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. ഇതൊരു പിസ്ത കളറാണ് കേട്ടോ. ഇതിലും അത് നല്ല പിങ്ക് ഷെയ്ഡാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ വർക്ക്. ഇതൊരു ഇതിൻ്റെ ഒരു ലെമൺ ലെയറിലാണ്. ഇതൊരു ഗ്രീൻ ഷെയ്ഡുള്ള വർക്കുണ്ട്. ഇതാണ് കേട്ടോ മുന്താണി. ഗ്രീനാണ്. ഇത് പിങ്ക് ഷെയ്ഡാണ്. ഇത് മുന്താണിയിൽ നല്ല വർക്കുണ്ട്, ബീഡ്സ് വർക്കുണ്ട്. ഇത് ഒരു ബ്ലൂ കളറാണ്. ഇതൊരു പിസ്ത കളറാണ്. ഇതൊരു മാമ്പഴ യെല്ലോ ആണ്. ഇതൊരു ലൈറ്റ് പിങ്ക്. ഒരു പ്ലെയിൻ സാരിയാണ് കേട്ടോ. ഒരു ഡിസൈനർ ബ്ലൗസ് ഉണ്ട്. ബ്ലൗസ് ഉണ്ട്. ഇത് വാടാമല്ലി കളറാണ് കേട്ടോ. ഇതിൽ ഇങ്ങനെ ബോർഡറിലൊക്കെ വർക്കുണ്ട്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത് കേട്ടോ. മുന്താണിയിൽ ഫുൾ വർക്കാണ്. ഇതൊരു കരിനീല കളറ്. ഇതും ഫുൾ വർക്കാണ്. നമുക്ക് വീഡിയോന്റെ പരിമിതി മൂലം കുറച്ച് മാത്രമേ ഇവിടെ കാണിച്ചിട്ടുള്ളൂ. ഒരു പ്ലെയിൻ ഷെയ്ഡാണ് കേട്ടോ.
അപ്പോൾ വീഡിയോന്റെ പരിമിതി മൂലം കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ ഇനി ബുക്കിങ്ങിനനുസരിച്ച് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ മെസ്സേജ് ചെയ്തോ ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ.